21-ാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകമാണിന്ന്. വർഷേ പ്രതീചി ലളിതാത്മനി കേതുമാലേ ലീലാവിശേഷലളിത സ്മിതശോഭനാംഗം ലക്ഷ്മ്യാ പ്രജാപതി സുതൈശ്ച നിഷേവ്യമാണം തസ്യാ പ്രിയായ ധൃതകാമധനും ഭജേ ത്വാം. ഇളാവൃത വർഷത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഉള്ള ഭൂഖണ്ഡമാണ് കേതുമാലം. ഈ കേതുമാലം എന്ന പ്രദേശം വളരെ മനോഹരമാണ്. അവിടെ ഭഗവാന്റെ ലീലാവിലാസങ്ങളാലും ലളിത സ്മിതത്താലും ശോഭിക്കുന്ന ശരീരത്തോടുകൂടി വിരാജിക്കുന്ന രൂപമാണുള്ളത്. മഹാലക്ഷ്മിയും പ്രജാപതി പുത്രന്മാരും ഭഗവാനെ ഇവിടെ സേവിക്കുന്നു. ലക്ഷ്മി ദേവിയുടെ പ്രിയത്തിനായി ഭഗവാൻ കാമധനുവായാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ലക്ഷ്മി ദേവിക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടിയുള്ള ഒരു രൂപം. അങ്ങനെ സന്തോഷമായിട്ടുള്ള ലക്ഷ്മിയുടെ പ്രിയനായി തന്നെ കാമതനു, തനു പറഞ്ഞാൽ ശരീരം, സ്വീകരിച്ചു. അങ്ങനെയുള്ള ഭഗവാനെ ഞാൻ ആരാധിക്കുന്നു. വർഷേ പ്രതീചി ലളിതാത്മനികേതുമാലേ ലീലാവിശേഷലളിതസ്മിത ശോഭനാംഗം ലക്ഷ്മ്യാ പ്രജാപതി സുതൈശ്ച നിഷേവ്യമാണം തസ്യാ പ്രിയായ ധൃതകാമതനും ഭജേ ത്വാം.